മലയാളിക്ക് ചോറ് ഒരു നേരത്തെ ഭക്ഷണം മാത്രമല്ല, അതൊരു വികാരമാണ്. മലയാളിയുടെ സന്തോഷത്തിലും ദുഃഖത്തിലുമെല്ലാം ഒരൽപ്പം ചോറ് എന്നും കൂടെയുണ്ടാകും. എന്നാൽ കൊതിയോടെ കഴിക്കുന്ന ഈ തൂവെള്ളച്ചോറിനുള്ളിൽ ഒരപകടം പതിയിരിക്കുന്നുണ്ടെങ്കിലോ?
പക്ഷേ നമ്മുടെ ഈ അരിയിൽ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളും കൂടെ ഉള്ളതായി കുറച്ച് മുമ്പ് തൊട്ട് തന്നെ പല പഠനങ്ങളുണ്ട്. പ്രധാനമായിട്ടും ആർസനിക് കണ്ടൻറ്റിനെ കുറിച്ചിട്ടുള്ളതാണ് ഇത്തരം ആശങ്കകൾ വരുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് തന്നെയുള്ള ഒരു പഠനത്തിൽ അരിയിൽ അനുവദനീയമായ അളവിൽ കൂടുതൽ ആർസനിക് ഉള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്.
ഭൂമിയിൽ സ്വാഭാവികമായി കാണുന്ന ഒരു മൂലകമാണ് ആഴ്സനിക്. പാറകളിലും മണ്ണിലുമെല്ലാം ഇതിന്റെ അംശമുണ്ട്.
മണ്ണിൽ കാണുന്ന ഈ ആർസനിക് എങ്ങനെയാണ് അരിയിലെത്തുന്നത്? അതും ഒരു ചോദ്യമാണല്ലോ.
വെള്ളം കെട്ടിനിൽക്കുന്ന നെൽപ്പാടങ്ങളുടെ ചെളിയിൽ ചില സൂക്ഷ്മജീവികളുടെ പ്രവർത്തനഫലമായി ആഴ്സനിക് വളരെ എളുപ്പത്തിൽ ചെടികൾക്ക് വലിച്ചെടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് മാറുന്നു.
നമുക്കറിയാലോ, നെല്ല് കൃഷി ചെയ്യുന്നത് ദേ ഇതുപോലെ ധാരാളം വെള്ളം കെട്ടി നിർത്തിയുള്ള വെറ്റ്ലാൻഡുകളിൽ, അതല്ലെങ്കിൽ തണ്ണീർത്തടങ്ങളിലാണ്. ഈ തണ്ണീർത്തടങ്ങളുടെ ഒരു പ്രത്യേകത, അതിൻ്റെ മണ്ണിൽ ഓക്സിജൻ്റെ അളവ് വല്ലാതെ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓക്സിജൻ ഇല്ലാത്ത പരിതസ്ഥിതിയിൽ വളരുന്ന മറ്റു സൂക്ഷ്മാണുക്കളുടെ അളവ് ധാരാളം കൂടുതലുമായിരിക്കും. ഇങ്ങനെ ഓക്സിജൻ ഇല്ലാതെ വളരുന്ന അറ്റ്മോസ്ഫിയറിൽ ചില മൈക്രോബുകൾ, ചില സൂക്ഷ്മാണുക്കൾ അവർക്ക് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ എടുക്കാനായിട്ടുള്ള ഒരു മാർഗമായി കാണുന്നത് മണ്ണിൽ കാണുന്ന അല്ലെങ്കിൽ ഈ ചെളിയിൽ കാണുന്ന ആഴ്സനേറ്റിനെ ആഴ്സനേറ്റാക്കി മാറ്റുന്ന ഒരു പ്രവർത്തനമാണ്. അപ്പം ഇതിൻ്റെ ഫലമായി ആഴ്സനേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് നെൽച്ചെടികൾക്കോ മറ്റൊന്നിനോ ഒന്നും ആഗിരണം ചെയ്യാൻ കഴിയാത്ത രൂപമാണ്. എന്നാൽ ആഴ്സനേറ്റായി മാറ്റിക്കഴിയുമ്പോൾ അത് എളുപ്പത്തിൽ ആഗിരണം ചെയ്യാവുന്ന രൂപത്തിലാവുന്നു. അപ്പോൾ മറ്റേതൊരു വെറ്റ്ലാൻഡ് സസ്യത്തെയും പോലെ നെല്ലും ഇതുപോലെയുള്ള മണ്ണിൽ കാണുന്ന ഘനലോഹങ്ങൾ കൂടുതലായിട്ട് ആഗിരണം ചെയ്ത് സൂക്ഷിക്കാൻ കഴിവുള്ളതാണ്, പ്രത്യേകിച്ചും ആഴ്സനേറ്റിന്. ഇത് ധാരാളമായി അതിൻ്റെ ശരീരത്തിലോട്ട് ആഗിരണം ചെയ്ത് സൂക്ഷിക്കുന്നു. അത് കൂടുതലും വരുന്നത് നെല്ലിലാണ്.
ഇവിടെ നമ്മളൊരു കാര്യം വ്യക്തമായി അറിയണം. ഈ ആഴ്സനിക് നെൽമണിയുടെ എല്ലാ ഭാഗത്തും ഒരേ അളവിലല്ല കാണുന്നത്. ഏറ്റവും കൂടുതൽ ആഴ്സനിക് അടിഞ്ഞുകൂടുന്നത് അരിയുടെ പുറമ്പാളിയായ തവിടിലാണ്. തവിട് കളയാത്ത അരിയിൽ തവിട് കളഞ്ഞ വെള്ളയരിയേക്കാൾ ആഴ്സനിക്കിന്റെ അളവ് കൂടുതലായിരിക്കും. അരി കുത്തി വെളുപ്പിക്കുമ്പോൾ തവിടിനോടൊപ്പം ഗണ്യമായ അളവിൽ ആഴ്സനിക്കും നീക്കം ചെയ്യപ്പെടുന്നു.
എങ്കിലും വെള്ളയരിയിലും അപകടകരമായ അളവിൽ ആഴ്സനിക് നിലനിൽക്കുന്നു എന്നതാണ് നമ്മൾ നേരിടുന്ന പ്രധാന വെല്ലുവിളി. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് കുടിവെള്ളം കഴിഞ്ഞാൽ ആഴ്സനിക് ശരീരത്തിലെത്തുന്നത് അരിയിലൂടെയാണ്.
ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തവിട് നീക്കം ചെയ്യുന്ന പ്രക്രിയയോടൊപ്പം തന്നെ നെല്ല് പുഴുങ്ങി പുഴുക്കലരിയാക്കി അതിലാ ജലാംശം, അതായത് പുഴുങ്ങുന്ന വെള്ളമൊക്കെ മാറ്റി കളഞ്ഞിട്ടാണ് നമ്മൾ പുഴുങ്ങലരിയായി ഭക്ഷണ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പ്രക്രിയയുടെ ഫലമായിട്ടും കുറേയധികം ആർസനിക് നീക്കം ചെയ്യപ്പെടുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ കഴിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ചോറ് ആണല്ലോ സാധാരണഗതിയിൽ നമ്മൾ ഉണ്ടാക്കുന്നത്. ചോറുണ്ടാക്കുന്ന രീതിയിലും ഈ ആർസനിക്കിൻ്റെ അളവ് ചെറിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ധാരാളം വെള്ളത്തിൽ തിളപ്പിച്ച് ആ വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഉപയോഗിക്കുന്ന ചോറിലാണെങ്കിലാണ് ആർസനിക്കിൻ്റെ അളവ് സ്വാഭാവികമായും ധാരാളം കുറവായി കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ സമവാക്യത്തിനിടയ്ക്ക് ഇപ്പം മറ്റൊരു വില്ലൻ കൂടെ കയറി വരുന്നുണ്ട്. ആ വില്ലനെക്കുറിച്ചുള്ള ഒരു പഠനം കഴിഞ്ഞ ദിവസം ലാൻസെറ്റ് എന്ന് പറയുന്ന വിഖ്യാത ജേണലിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി.
ഒരു കൂട്ടം ഗവേഷകർ ഒരു ചോദ്യത്തിന് ഉത്തരം തേടിയിറങ്ങി. അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡിന്റെ അളവ് കൂടുമ്പോഴും ചൂട് വർദ്ധിക്കുമ്പോഴും നമ്മുടെ നെൽച്ചെടികൾക്ക് എന്ത് സംഭവിക്കും?
നമുക്കറിയാം, കാലാവസ്ഥാ വ്യതിയാനം എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലുള്ള ഒരു കാലാവസ്ഥയായിരിക്കില്ല എന്തായാലും അടുത്ത ഒരു ഇരുപത്തിയഞ്ച് വർഷം അല്ലെങ്കിൽ മുപ്പത് വർഷങ്ങൾക്ക് ശേഷം വരുന്നത്. അത്തരം ഒരു കാലാവസ്ഥാ വ്യതിയാനത്തിൽ ഈ നെൽച്ചെടികളിൽ ഉണ്ടാവുന്ന, പ്രത്യേകിച്ച് അതിൻ്റെ ആഴ്സനിക്കിൻ്റെ അളവിലുണ്ടാകുന്ന മാറ്റവും അത് എങ്ങനെ അരി പ്രധാന ഭക്ഷണമാക്കിയ നമ്മളെപ്പോലെയുള്ള ആളുകളിലും മറ്റു രാജ്യങ്ങളിലും, അല്ലേ, ഏഷ്യൻ രാജ്യങ്ങളിലാണ് കൂടുതലും അരി ഒരു ഭക്ഷണമായി പ്രധാന ഭക്ഷണമായിട്ടുള്ളത്. അത്തരം രാജ്യങ്ങളിലെ ജനതയുടെ ആരോഗ്യത്തിലും എന്ത് മാറ്റം വരുത്തുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു അനാലിസിസും കൂടിയാണ് ഈ പഠനത്തിൻ്റെ ഭാഗമായി അവർ പുറത്ത്. കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങളാണ് ഇപ്പം പ്രധാനമായും പ്രെഡിക്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഒന്ന്, അന്തരീക്ഷ താപനില തീർച്ചയായും കൂടുതലാവും. മറ്റൊന്ന്, അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് വർദ്ധിക്കും. നമുക്കറിയാം, താപനില കൂടുന്നതിനുള്ള പ്രധാന കാരണം കാർബൺ ഡൈ ഓക്സൈഡിൻ്റെയും മറ്റ് ഹരിതഗൃഹ വാതകങ്ങളുടെയും വർധനവ് തന്നെയായിരിക്കും. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഇതെങ്ങനെയാണ് നമ്മുടെ നെൽച്ചെടികളെയും അതിൻ്റെ ഈ പറയുന്ന ആർസനിക് ആഗിരണം ചെയ്യാനുള്ള കഴിവിനെയും അല്ലെങ്കിൽ ആർസനിക്കുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഘടനയെയും ബാധിക്കുന്നത് എന്നുള്ളതാണ് ഇവർ പ്രധാനമായും പഠിച്ചത്. അതിനായി വലിയ കൃഷിയിടങ്ങളിൽ കാർബൺ ഡൈ ഓക്സൈഡും അതുപോലെ താപനില ഉയർത്തുന്നതിനാവശ്യമായിട്ടുള്ള ഇൻഫ്രാറെഡ് വികിരണങ്ങൾ കൊടുക്കാനുള്ള സംവിധാനങ്ങളും ഇതൊക്കെ വെച്ചുകൊണ്ടൊരു വലിയ പാടത്തെ തന്നെ, നമ്മൾ ഈ കാണുന്ന പോലെയുള്ള വലിയ ചൈനയിലെ ഒരു പാടത്തെ തന്നെയാണ് അവർ ഒരു പരീക്ഷണശാലയാക്കി മാറ്റിയെടുത്തത്. അപ്പം ലബോറട്ടറികൾക്കുള്ളിലോട്ട് കൊണ്ടുവരുന്നതിന് പകരം അവരെ ലാബിനെ ഒരു പാടത്തേക്ക് കൊണ്ടുപോയി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പം ഈ രീതിയിൽ അവർ മൂന്ന് രീതിയിലാണ് ഈ പഠനം നടത്തിയത്. ഒന്ന്, താപനില മാത്രം വർദ്ധിപ്പിച്ചു. മറ്റൊന്ന്, കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ നില മാത്രം വർദ്ധിപ്പിച്ചു. മറ്റൊന്ന്, ഇത് രണ്ടും കൂടെ ആക്കി മാറ്റി വർദ്ധിപ്പിച്ചു. അത് കഴിഞ്ഞ് ഏകദേശം പത്ത് വർഷത്തോളം നീണ്ടു നിന്നിട്ടുള്ള പരീക്ഷണമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പത്ത് വർഷത്തിനിടയിൽ വന്നിട്ടുള്ള അവരുടെ ഗവേഷണ ഫലങ്ങൾ കൂടുതലായിട്ട് വിശകലനം ചെയ്തപ്പോൾ അവർക്ക് മനസ്സിലായത്, താപനില മാത്രം ചെറുതായി വർദ്ധിപ്പിച്ചപ്പോൾ ആർസനിക്കിൻ്റെ ആർസനിക്കിൻ്റെ അളവിൽ നേരിയ വർധനവുണ്ടായിട്ടുണ്ട്. അതുപോലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവും കൂട്ടിയപ്പോൾ അപ്പോഴും ആർസനിക്കിൻ്റെ അളവ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മറ്റൊന്നിൽ ഇത് രണ്ടും കൂടെ അവർ വർദ്ധിപ്പിച്ചു. കാർബൺ ഡൈ ഓക്സൈഡും കൂട്ടി, ഒപ്പം താപനിലയും കൂട്ടി. ഇത് ആർസനിക്കിൻ്റെ നെല്ലിലുള്ള അളവ് പല മടങ്ങ് കൂടുതലായിട്ട് അത് വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡും ചൂടും ഒരുമിച്ച് വർദ്ധിച്ചപ്പോൾ സംഭവിച്ചത് ഒരു ദുരന്തമായിരുന്നു. ആഴ്സനിക്കിന്റെ അളവ് പല മടങ്ങ് വർദ്ധിക്കുകയായിരുന്നു. ശാസ്ത്രലോകം ഇതിനെ സിനർജിസ്റ്റിക് ഇഫക്റ്റ് എന്ന് വിളിക്കും. അതായത് രണ്ട് ഘടകങ്ങൾ ഒറ്റക്കൊറ്റയ്ക്കുണ്ടാക്കുന്ന ആഘാതത്തേക്കാൾ എത്രയോ വലുതായിരിക്കും അവ രണ്ടും ഒന്നിക്കുമ്പോൾ ഉണ്ടാകുന്നത്.
എങ്ങനെയാണ് ഈ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെയും താപനിലയുടെയും അളവ് നെല്ലിൻ്റെ ആർസനിക്കിൻ്റെ അളവിൽ മാറ്റം വരുത്തുന്നത് എന്നറിയാനായി അവരുറ്റുനോക്കിയത് മണ്ണിലേക്കാണ്. ആർസനിക്ക് ഉപയോഗിച്ച് വളരുന്ന ഇത്തരം സൂക്ഷ്മജീവികളുടെ എണ്ണം പല രീതിയിൽ വർദ്ധിപ്പിച്ചു വർദ്ധിച്ചു. അപ്പോൾ ഈ കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന രീതിയിൽ ഇത്തരം കാർബൺ ഡൈ ഓക്സൈഡും താപനിലയും വർദ്ധിക്കുമ്പം മണ്ണിലുള്ള ഇത്തരം സൂക്ഷ്മാണുക്കൾ ധാരാളമായി വർദ്ധിക്കുകയും അവർ ഈ മണ്ണിലുള്ള ആർസനിക്കിനെ ഒരുതരം നെല്ലിനകത്തോട്ട് പമ്പ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് അവിടെ ഉണ്ടാക്കിയത്. ഇത് സ്വാഭാവികമായിട്ടും മണ്ണിലെ ആർസനിക് കൂടുമ്പോൾ നെല്ലത് ധാരാളമായി ആഗിരണം ചെയ്യും, അതിൻ്റെ നെന്മണികളിൽ ശേഖരിക്കുകയും ചെയ്യും.
ഈ കണ്ടെത്തലിന്റെ ഭവിഷ്യത്തുകൾ ഭയാനകമാണ്. ഏഷ്യയിലെ പ്രമുഖ അരി ഉപഭോക്തൃ രാജ്യങ്ങളായ ഇന്ത്യ, ചൈന, ബംഗ്ലാദേശ്, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളിലെ ജനങ്ങളിൽ ഇത് എന്ത് സ്വാധീനം ചെലുത്തുമെന്ന് ഗവേഷകർ കണക്കുകൂട്ടി. അവരുടെ മോഡലിംഗ് പ്രകാരം രണ്ടായിരത്തി അമ്പതോടെ കാലാവസ്ഥാ വ്യതിയാനം കാരണം മാത്രം അരിയിലെ ആഴ്സനിക് മൂലമുണ്ടാകുന്ന ക്യാൻസർ കേസുകളുടെ എണ്ണത്തിൽ ദശലക്ഷക്കണക്കിന് വർധനവുണ്ടാകും. ഉദാഹരണത്തിന്, ചൈനയിൽ നിലവിലെ സാഹചര്യത്തിൽ ഒന്ന് ദശാംശം മൂന്ന് നാല് കോടി ക്യാൻസർ കേസുകൾ പ്രവചിക്കുമ്പോൾ ഉയർന്ന ചൂടും കാർബൺ ഡയോക്സൈഡുമുള്ള ഭാവിയിലെ സാഹചര്യത്തിൽ ഇത് ഒന്ന് ദശാംശം ഒമ്പത് മൂന്ന് കോടിയായി ഉയരുമെന്ന് പഠനം വ്യക്തമാക്കുന്നു. ഇന്ത്യയുടെ കാര്യത്തിലും സ്ഥിതി ഗുരുതരമാണ്.
നിലവിലെ സാഹചര്യത്തിൽ ഏകദേശം രണ്ട് കോടി ക്യാൻസർ കേസുകൾക്ക് സാധ്യതയുള്ളപ്പോൾ ഭാവിയിലെ കാലാവസ്ഥയിൽ ഇത് ഏകദേശം രണ്ട് ദശാംശം എട്ട് കോടിയായി വർദ്ധിച്ചേക്കാമെന്ന് പഠനത്തിലെ ഗ്രാഫുകൾ സൂചിപ്പിക്കുന്നു. ശ്വാസകോശം, മൂത്രാശയം, ചർമ്മം എന്നിവിടങ്ങളിലെ ക്യാൻസറുകൾക്ക് പുറമെ ഹൃദ്രോഗം, പ്രമേഹം തുടങ്ങിയ ജീവിതശൈലീ രോഗങ്ങൾക്കും ഇത് കാരണമാകും. എന്നാൽ പ്രതീക്ഷയ്ക്ക് ഇപ്പോഴും വകയുണ്ട്. ഈ അപകടത്തെ തിരിച്ചറിഞ്ഞതിലൂടെ നമുക്ക് പ്രതിവിധികൾ കണ്ടെത്താനാകും. കുറഞ്ഞ അളവിൽ ആഴ്സനിക് വലിച്ചെടുക്കുന്ന പുതിയതരം നെല്ലിനങ്ങൾ വികസിപ്പിക്കുക, വെള്ളം കെട്ടി നിർത്താതെ ഇടയ്ക്കിടെ ഉണക്കാൻ അനുവദിക്കുന്ന കൃഷിരീതികൾ അവലംബിക്കുക, മണ്ണിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള മാർഗങ്ങൾ കണ്ടെത്തുക എന്നിവയൊക്കെ ഇതിനുള്ള പോംവഴികളാണ്. കാലാവസ്ഥയെ സംരക്ഷിക്കാൻ നാം എടുക്കുന്ന ഓരോ ചുവടും നമ്മുടെ ഭക്ഷണത്തെയും തലമുറകളെയും വിഷത്തിൽ നിന്ന് രക്ഷിക്കാനുള്ള ചുവടുകൾ കൂടിയാണ്.
മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം. Thank you.